പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ 1000 നന്ദി ഇവിടെ തന്നെ പറയുന്നു. എൻ്റെ നിയോഗങ്ങൾ അമ്മ ഒരെണ്ണം പോലും കളയാതെ അമ്മ എനിക്ക് സഫലമാക്കി തന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യമണ്ണിൽ നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ കഴിഞ്ഞതിൽ തന്നെ ഞാൻ വലിയ ഭാഗ്യവതിയാണ്. എൻ്റെ പേര് റോസ്മേരി ജോബ്. ഞാൻ വരുന്നത് കണ്ണൂരിൽ നിന്നാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഏപ്രിൽ 19-നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ German സ്റ്റുഡൻ്റാണ്. അപ്പം B1 ലെവലിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ മെയിനായിട്ടും വെച്ചത് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഫുൾ മൊഡ്യൂൾ ക്ലിയർ ചെയ്യാൻ പറ്റണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഉടമ്പടി വെക്കുന്നത്. അങ്ങനെ ജൂൺ ആയപ്പോഴത്തേക്കും എൻ്റെ B2 ക്ലിയറായി. പക്ഷേ 2 months wait ചെയ്തിട്ടും എനിക്ക് സെൻറ്ററൊന്നും കിട്ടുന്നില്ലായിരുന്നു എക്സാം എഴുതാൻ. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, ഉടമ്പടി എടുത്തിട്ടും മാതാവ് എന്തൊരു സെൻറ്റർ പോലും തരാത്തേ, എന്താ എല്ലാ സെൻറ്ററിൻ്റെ അഡ്മിഷൻ ക്ലോസ് ആയായിരുന്നു, എല്ലാം അങ്ങനത്തെ ഒരു പ്രശ്നമായായിരുന്നു. അങ്ങനെ ഇരിക്കെ മാതാവ് എനിക്ക് ഓഗസ്റ്റിൽ ഡൽഹി സെൻറ്ററിൽ എനിക്ക് എക്സാം എഴുതാൻ അത് ഫുൾ മൊഡ്യൂളിന് തന്നെ തന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ സെപ്റ്റംബറിൽ പോയി. സെപ്റ്റംബറിൽ എക്സാം എഴുതാൻ പോയി. അപ്പോഴും ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയുടെ കാശ് രൂപവും തൈലവും പൂശിക്കൊണ്ടാണ് ഞാൻ എക്സാമിന് കയറുന്നത്. ആ ടൈമിൽ ഡൽഹിയിൽ അങ്ങനെ പാസിംഗ് റേറ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അന്ന് എക്സാമും സിമ്പിളായിരുന്നു. അങ്ങനെ ഞാൻ ഡൽഹിയിൽ നിന്ന് എക്സാം എഴുതി തിരിച്ചു വന്ന് ഒക്ടോബറായി. ഒക്ടോബറിൽ എൻ്റെ റിസൾട്ട് വരുന്നതിന് മുന്നേ എനിക്ക് ടീച്ചിങ്ങിന് ജോലി കിട്ടി. എൻ്റെ റിസൾട്ട് പോലും വന്നിട്ടില്ലായിരുന്നു, എനിക്ക് എക്സ്പീരിയൻസും ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ എടുത്തതിലൂടെ എന്നെ അവർ അക്സെപ്റ്റ് ചെയ്തു. ഇൻ്റർവ്യൂവിന് ഞാൻ പരിശുദ്ധ അമ്മയുടെ കാശ് രൂപവും തൈലവും പൂശിയാണ് ഞാൻ എക്സാമിന് കയറുന്നത്. എക്സാമിനല്ല, ഇൻ്റർവ്യൂവിന് കയറുന്നത്. അങ്ങനെ ഒക്ടോബറിൽ എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ടിൽ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ 3 മൊഡ്യൂൾസ് ക്ലിയർ ചെയ്തായിരുന്നു. പിന്നെ എനിക്ക് 3 മൊഡ്യൂൾസ് വെച്ച് തന്നെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാം എന്നതുകൊണ്ട് തന്നെ ഞാൻ ലെഫ്റ്റ് ചെയ്ത മൊഡ്യൂൾ ഞാൻ എഴുതിയെടുത്തില്ല. പക്ഷേ എനിക്ക് മാതാവ് അനുഗ്രഹിച്ച് ആ മൊഡ്യൂൾ എഴുതിയെടുക്കാനുള്ള സെൻറ്റർ തന്നു. പക്ഷെ ഞാൻ എഴുതിയില്ല. പിന്നെ ഞാനങ്ങനെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് കുറേ നാളായിട്ടും കുറച്ച് മാസങ്ങൾ പാസ് ചെയ്ത് പോയിട്ടും എനിക്ക് ഇൻ്റർവ്യൂ വന്നില്ല. അങ്ങനെ ഡിസംബറിൽ അവർ പറഞ്ഞു വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്, ഇനിയൊരു ഇൻ്റർവ്യൂ അനൗൺസ്മെൻറ്റ് ഉണ്ടാവത്തില്ല, സോ നിങ്ങൾ ഹോപ്പ് ചെയ്തിരിക്കേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മാതാവിനെ മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ ഇൻ്റർവ്യൂവിനൊരു അതായത് നെക്സ്റ്റ് അനൗൺസ്മെൻറ്റിൽ എൻ്റെ പേരുണ്ടാവണേന്ന് പറഞ്ഞു. അങ്ങനെ അതുപോലെ തന്നെ മാതാവ് ആ വീക്കിൽ തന്നെ മാതാവ് എൻ്റെ ആഗ്രഹം സഫലമാക്കി തന്നു. എനിക്ക് ഈ വർഷം 25 ജാനുവരി 25 എൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. എൻ്റെ മാതാവിൻ്റെ കാശ് രൂപവും തൈലവും പൂശിക്കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിന് ഇരുന്നതും. പിന്നെ ഞാൻ വന്ന് മാർച്ചിൽ എൻ്റെ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയിട്ട് അപ്പോഴൊന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ ഡിഫിക്കൽട്ടി സ്റ്റാർട്ട് ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഈ ജൂലൈ ഓഗസ്റ്റ് ഈ അടുത്ത മാസങ്ങളിലാണ്. എൻ്റെ സെപ്റ്റംബറിലാണ് എനിക്ക് ഓഫർ ലെറ്റർ വന്നേക്കുന്നത്. അപ്പം എനിക്ക് വിസ പോയി. വിസ പോകാൻ കാരണം തന്നെ 3 മൊഡ്യൂൾസേ ഉള്ളൂ. അപ്പം എനിക്ക് ജൂലൈ തന്നെ ക്ലിയർ ചെയ്താൽ, ഫുൾ മൊഡ്യൂൾ ക്ലിയർ ചെയ്താൽ മാത്രമേ എനിക്ക് വിസയ്ക്ക് സ്ലോട്ട് എടുക്കാനും വിസ പാസ്സാവാനും പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ റിജക്ഷൻ ഉറപ്പാണ്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, എങ്ങനെയും കിട്ടും, ഒരു സീറ്റ് കിട്ടും, ഞാൻ പാസ്സാവുന്നൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. ആ ഹോപ്പാണ് എന്നെ ഇത്രയും നാൾ നയിച്ചത് തന്നെ. മാതാവ് സഹായിച്ച് എനിക്ക് ബാംഗ്ലൂർ ഡേറ്റ് കിട്ടി. ഞാൻ എക്സാം പാസ്സായി. 4-6 ദിവസം കൊണ്ട് എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് ഞാൻ ഫുൾ പാസ്സായി, നല്ല സ്കോറും ഉണ്ടായിരുന്നു. പിന്നെ മെയിൻ പ്രോബ്ലം ഫേസ് ചെയ്തതെന്ന് വെച്ചാൽ വിസയ്ക്ക് സ്ലോട്ട് കിട്ടുന്നില്ലായിരുന്നു. പക്ഷേ ഒരു ഏജൻറ്റ് വഴി സ്ലോട്ട് കിട്ടി. പിന്നെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച കാര്യം, മാതാവ് ഈ മാസം 25-നുള്ളിൽ എൻ്റെ വിസ വന്നാൽ ഞാൻ ഉറപ്പായിട്ടും വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, മാതാവെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് 23-ാം തീയതി വിസ വന്നു. പിന്നെ ടിക്കറ്റിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, ടിക്കറ്റും എടുത്തു. അടുത്ത മാസം 8-നാണ് എനിക്ക് പോകേണ്ടത്. അങ്ങനെ എല്ലാം സെറ്റായി. ഞാൻ മാതാവിന് തന്നെ ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ എത്ര ഡിഫിക്കൽട്ടീസ് വന്നാലും ഞാൻ പ്രെയർ മുടക്കത്തില്ലായിരുന്നു. വർക്ക് ചെയ്ത ടൈമിൽ മാത്രമേ എനിക്ക് കുർബാനയ്ക്ക് പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ പഠിച്ച സ്ഥലത്ത് ചാപ്പലുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു എന്നും. അങ്ങനെ ദിവസേന ബലിയും കുർബാനയും പിന്നെ ബൈബിൾ വായന, ജപമാല എല്ലാം ഞാൻ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. പിന്നെ വീക്ക് തീരുന്നതിന് മുന്നേ ധ്യാനം കൂടുമായിരുന്നു. അങ്ങനെ എല്ലാത്തിലും ഭയങ്കരമായിട്ടൊരു മോട്ടിവേഷനൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ ഇപ്പം പ്രെയർ ഇല്ലെങ്കിൽ ഒരു ഇൻകംപ്ലീറ്റ്നെസ് ആണ്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചാണ് ഈ പ്രാവശ്യം പുതുക്കിയപ്പോൾ വെച്ച് തന്നെ ലൈഫ് ലോങ് പ്രെയർ കണ്ടിന്യൂ ചെയ്യാനും മാതാവിൻ്റെ കൂടെ മാതാവ് ഒരു ഓൾവേസ് എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് തന്നെയാണ് ഞാൻ ഈ ഉടമ്പടി പുതുക്കിയിരിക്കുന്നത്. മാതാവിൻ്റെ മകളായി എൻ്റെ അന്ത്യം വരെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ ഏറ്റവും ആവശ്യപ്പെട്ട സമയങ്ങളിലാണ് ഈശോ മിശിഹാൻ്റെ കൂടെ നിന്നത്. മാതാവിന് ഒരുപാട് നന്ദി. കുഞ്ഞിലെ തൊട്ട് പ്രാർത്ഥനകളും വിശ്വാസങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് ഹോപ്പായിരുന്നു, എല്ലാ കാര്യത്തിലും ഹോപ്പായിരുന്നു. അതിനി നടക്കത്തില്ല, എല്ലാം പോകുന്നുള്ള അങ്ങനെ ആൾക്കാരെ നെഗറ്റീവ് അടിക്കുമ്പോഴും പക്ഷേ മാതാവിനുള്ള വിശ്വാസം കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും എന്നെ എല്ലാം ഒരു തടസ്സം കൂടാതെ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയി. പിന്നെ പ്രാർത്ഥനകൾ കൂടുതൽ കൂടുവാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നന്നായിട്ട് ക്ഷമ പഠിച്ചു. അങ്ങനെ പിന്നെ കാരുണ്യ പ്രവർത്തികളാണെങ്കിൽ ഒരു തവണ മാത്രമേ ഞാൻ ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നാൽ കഴിയുന്ന പോലെ സറൗണ്ടിങ്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പം നമ്മൾ ഒരു പേഷ്യൻസും കൂടെ ഒരു കാരുണ്യ പ്രവർത്തികളും എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി, കൂടെ പ്രാർത്ഥനകളും.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മകൾ പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം പ്രാർത്ഥനയോടെ വിലയിരുത്തുമ്പോൾ അതിൽ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ മകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഏറ്റവും അവസാനം സാക്ഷ്യം അവസാനിക്കുമ്പോൾ ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഈ ലഭിച്ച അനുഭവങ്ങളെക്കാളപ്പുറം കുറച്ചും കൂടെ ക്ഷമിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഉടമ്പടി പഠിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ ഫലം നമുക്ക് ലഭിക്കുന്ന ഭൗതികമായ അനുഗ്രഹങ്ങൾ മാത്രമല്ല, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ആ വ്യക്തി തന്നെ കുറച്ചും കൂടെ ദൈവികമായിട്ട് അല്ലെങ്കിൽ ആത്മീയനായിട്ട് മാറുക എന്നുള്ളത്. ആത്മീയമായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഒരു വ്യക്തിയിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു വ്യക്തി ആത്മീയനായിട്ട് രൂപാന്തരപ്പെടുന്നതിനെ നമ്മൾ അളക്കുന്നത്. ആ വ്യക്തിയുടെ ക്ഷമ, ആത്മസംയമനം, ആത്മനിയന്ത്രണം, സമാധാനം, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല സാക്ഷ്യങ്ങളിലും അവസാനം അവർ പറയുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ വാക്കുകളാണ് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി കൂടുതൽ പ്രാർത്ഥനയിൽ വളരുന്നു, പ്രവർത്തനത്തിൽ വളരുന്നു, പരിശുദ്ധ അമ്മ വ്യക്തമായിട്ട് അനുഭവം നൽകി അത് ഉടമ്പടിയുടെ ഭാഗമാണെന്ന് അമ്മ തെളിയിക്കുന്നു. ഉടമ്പടിയിൽ വിശ്വസ്തയോടെ പാലിക്കുവാൻ അവർ പരിശ്രമിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യം നമുക്കെല്ലാവർക്കും ഒരു സഹായകമാകട്ടെ എന്നും പ്രചോദനമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.